Welcome back to Tips and Tricks by Aidan. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള തലക്കറിയും കപ്പപ്പുഴുക്കും അടിപൊളിയല്ലേ? നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? നല്ല കുറുകിയ എരിവും പുളിയൊക്കെയുള്ള ഒരു അടിപൊളി തലക്കറിയുടെ റെസിപ്പി നമുക്കൊന്ന് നോക്കിയാലോ? പോകാം നമുക്ക് വീഡിയോയിലേക്ക്. എനിക്കിത് ഇന്നിവിടെ മൂന്ന് സാൽമണിൻ്റെ തല കിട്ടിയിട്ടുണ്ട്. സാൽമൺ എന്ന് നമ്മൾ എഴുതിയാലും സാമൺ എന്നാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ഇവൻ്റെ എല്ല് നമ്മൾ ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ എല്ല് വേസ്റ്റല്ലേ, നമുക്ക് വേണ്ട. ഇത് തലയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കിതിനകത്ത് മാംസമുണ്ട് കേട്ടോ. കണ്ടോ, എനിക്കിന്ന് ഇതുപോലത്തെ മൂന്ന് തലയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു തലയ്ക്ക് ഒരു പൗണ്ടാണ്, നാട്ടിലെ നൂറ് രൂപയുടെ മുതലാണ് ഒരു തല. ഞാനതുപോലത്തെ മൂന്നെണ്ണമാണ് മേടിച്ചിരിക്കുന്നത്. നോക്കിക്ക്, നല്ല ഫ്രഷാണ്. അവർ ഇതിൻ്റെ അകമൊക്കെ നല്ല ക്ലീനാക്കിയാണ് നമുക്ക് തരുന്നത്. ഇനി നമുക്കിതെങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉലുവായും കടുകും ഒന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കണം. മീൻകറിയൊക്കെ വെക്കുമ്പോൾ കൂടുതലായിട്ടും വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് നമുക്ക് ഒരു പത്തല്ലി ചെറുള്ളിയും ഒരു എട്ടല്ലി വെളുത്തുള്ളിയും ഒരല്പം ഇഞ്ചിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുള്ള പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് തീ ഏറ്റവും കുറച്ച് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. ഇതേ ആ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഴുത്ത ഒരു തക്കാളി മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ആ മിക്സഡ് ജാറും കൂടെ ജസ്റ്റ് കഴുകി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒത്തിരി വെള്ളമാക്കല്ലേ, ജസ്റ്റ്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ആ തക്കാളിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ച് എടുക്കണം. അതിനായിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇവിടെ നന്നായിട്ടത് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് ഒരു രണ്ടല്ലി കൊടംപുളി ചൂടുവെള്ളത്തിൽ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളത്തോട് കൂടിയിട്ട് നമുക്കതൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് അതിൻ്റെ ഉപ്പും കൂടെ ഒന്ന് നോക്കണം. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് ഉപ്പ് ഒരല്പം മുന്നോട്ടേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന തലക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ടാണ് തല മൊത്തത്തോടെ വാങ്ങി വന്നത്. അല്ലെങ്കിൽ നമുക്കിതുപോലെ അവർ നടുവേ മുറിച്ചും കൂടിയാട്ടോ മീൻ തരുന്നതേ. മൂന്ന് തലയേ ഉള്ളൂ എന്നുണ്ടെങ്കിലും പാത്രം നിറഞ്ഞു. നടുവേ പൊളന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആറ് കഷ്ണമാകും. പിന്നെ അത്യാവശ്യം നല്ല സൈസും കൂടി ഉള്ളതായതുകൊണ്ട് ഇങ്ങനത്തെ തലക്കറികളൊക്കെ വെക്കുമ്പം മുഴുത്ത പാത്രത്തിൽ വേണം വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഒന്നിൻ്റെ മുകളിൽ ഒന്നിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിലത്തത് വെന്ത് പൊടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ടാകും. ഈ സാൽമൺ ഫിഷിന് ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. ഇവിടുത്തെ കാര്യം നമ്മൾ കഴിക്കുന്ന പോലെ എരിവും പുളിയും മുളകൊക്കെ ഇട്ടൊന്നും അല്ല വിൽക്കാറുള്ളത്. അവരത് ജസ്റ്റ് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കഴിക്കാറാണ്. ഒമേഗ ത്രീയുടെയൊക്കെ കലവറയാണെന്നാണ് പറയുന്നത്. വൈറ്റമിൻ ഡി എല്ലാമായിട്ടും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതിനനുസരിച്ചിട്ടുള്ള ഡിമാൻഡും ഈ മീനിനുണ്ട് കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് കേട്ടോ. ഇത് പുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലി തലേ ദിവസം വെച്ച കറിയാണ് പിറ്റേ ദിവസം. പക്ഷേ ഈ കറി നമുക്ക് ഇപ്പം തന്നെ കൂട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ നമുക്കത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് അല്പം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിച്ച് വാങ്ങി വയ്ക്കാം. എൻ്റെ വെളിച്ചെണ്ണ തണുപ്പ് കാരണം നല്ല ഐസ് കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അത് നമുക്കത് എല്ലായിടത്തൂടെയും ഒന്ന് സ്പൂണ് വെച്ച് തന്നെ ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തലയൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇനി തല മാത്രമല്ല, ഏത് മീനാണെങ്കിലും ഇതുപോലെ തക്കാളിയും പുളിയും കൂടി ചേർത്ത് നമുക്ക് കറി വെക്കാവുന്നതാണ് കേട്ടോ. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് വാങ്ങി മൂടി വയ്ക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ടിത് നല്ല അടിപൊളി പച്ചക്കപ്പ ഞാനിവിടെ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴിക്കാനായിട്ട് റെഡിയാക്കി എടുക്കണം. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അതിലേക്ക് അല്പം കൂടുതൽ കടുകിട്ട് പൊട്ടിക്കണം. ഇനി അതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽ മുളക്, എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽ മുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം. ഇനി നമ്മളിത് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയ്ക്കകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അതിലോട്ടിത് നമ്മൾ ഈ കടുക് പൊട്ടിച്ചതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം നമുക്ക്.
ഇത് നമ്മൾ നാട്ടിൽ തേങ്ങയൊക്കെ ഇട്ടാണ് നോർമലി കപ്പ വേവിക്കാറുള്ളത്. നമുക്കിവിടെ തേങ്ങയുടെ ലഭ്യതക്കുറവ് കാരണം നമ്മളിങ്ങനെയാണ് വേവിക്കാറുള്ളത്. പക്ഷേ തേങ്ങയുടെ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യുകയില്ല. നല്ല അടിപൊളിയാണ് കേട്ടോ. പ്രവാസികൾക്കും ബാച്ചിലേഴ്സിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു രീതിയാണിത്. അങ്ങനെ ഇത് നമ്മുടെ അടിപൊളി thalacurry യും കപ്പപ്പുഴുക്കും റെഡിയാണ്. എല്ലാവരും വായു, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കിയിടുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുവേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസിലൂടെ ഒന്ന് അറിയിക്കണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്കത് കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.